അപ്പൊ ഒരാളും കൂടി ഔട്ടായിരിക്കാണ്. ഇനി നാല് പേരാണ് കേട്ടോ. റെഡി. കുളം. പോയി. അപ്പോ നാലാളിൽ നിന്ന് ഒരാളും കൂടി പോയിരിക്കാണ്. മൂന്ന് പേരാണ് കേട്ടോ. Ready, one two three. കുളം കര കുളം കുളം കര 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 കുളം കര കുളം കര കുളം കുളം കര കര കുളം.
സ്പീഡിലാക്ക്. മെല്ലെ കളിക്കും.
ആ ആ ആ അപ്പൊ കുഞ്ഞാവയും പോയിരിക്കാണ്.
ആ ആ ആ കുഞ്ഞാവ കുഞ്ഞാവ
അപ്പൊ രണ്ടുപേര് മാത്രാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന് നോക്കാം.
ചെറുത്
Ready, one two three start. കര കുളം കര കുളം കര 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 കുളം കുളം കര കര കുളം കര കുളം കര കുളം ക- കര
സ്പീഡിൽ പറ. ആ ആ അമ്മമ്മ പോയി കുളം എന്നിട്ട് ബാക്കിലോട്ട് പോയി.
കര കര കുളം കുളം കര കര കുളം കുളം കര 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 കുളം കര കുളം കര കുളം കുളം. ആ കര. ഔട്ടായി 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 ഔട്ടായി.
കണ്ണൻ ജയിച്ചു.
അപ്പൊ വിന്നറായിരിക്കുന്നത് ഏ
കളിക്കുന്നുണ്ട്.
നിങ്ങൾ പറയുന്നത് ശരിയില്ല, പറയുന്നത് ശരിയില്ല.
വിന്നറായിരിക്കുന്നത് കേദാർനാഥ്. നീ നീ പറയുന്നു ശരി.
നമുക്ക്
കരയില്. Ready, one two three start. കര കുളം കര കുളം കര കര കുളം കര കര കുളം കര കര കുളം കുളം കര കുളം കര കുളം കര കുളം കര.
ആ ഔട്ടേ അമ്മമ്മ ഔട്ടേ ഔട്ടായി. കുളം കര കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര.
പോയി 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 ഔട്ട്.
പോയി പോയി പോയി.